Hi friends, welcome to my channel. Today we are going to make Paal puttu. ഇനി പുട്ടുണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. Welcome to the video.
Paalputtu ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് അരിമാവാണ്. പുട്ടിൻ്റെ മാവാണ് എടുത്തിരിക്കുന്നത്. മാവിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവിൽ ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കട്ട പിടിക്കാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. മാവിൽ വെള്ളമൊഴിച്ച് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഇത് നല്ല മൂത്ത മാവായതുകൊണ്ട് പത്ത് മിനിറ്റ് കുതിർത്തതിന് ശേഷം നമുക്ക് എടുക്കാം. മിക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയത് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നട്ട്സ് ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അത് അതിലേക്കിട്ട് നന്നായിട്ട് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാൽപുട്ട് തയ്യാറാക്കുന്നതിനുള്ള മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് തണുക്കാനായിട്ട് വെക്കാം. അതിനുശേഷം മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അരിമാവ് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കാം. മിക്സും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. മിക്സ് ചെയ്ത മാവിൽ ഇനി കാൽ കപ്പ് അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ഇല്ലെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്താൽ മതിയാകും.
പാൽപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ പാൽപുട്ടാണ് ഇവിടെ തയ്യാറാക്കുന്നത്. പുട്ടുകുറ്റിയിലേക്ക് നമുക്കിനി മിക്സ് ഇട്ട് കൊടുക്കാം. ആദ്യം തേങ്ങ ഇട്ടിട്ട് മിക്സ് ഇട്ട് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ പാൽപുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ സ്വാദിഷ്ടമായ ഒരു ഡിഷാണ് പാൽപുട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ പുട്ടുണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.